ആഹാ, കുറേ കുട്ടികളുണ്ടല്ലോ, എന്താ സംഭവം? ചിത്രം വരയാ? G H S S Karaparamba സ്കൂളിലെ art ഗാലറി ഉദ്ഘാടനത്തിനെത്തിയവരെല്ലാം പരസ്പരം ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കയ്യിലെ മൈക്കും ക്യാമറയും കണ്ട് ഒരാൾ ഓടി വന്നത്. ഈ ചുമരിൽ കാണുന്ന ചിത്രങ്ങളൊക്കെ എൻ്റെ മോനാ വരച്ചത്, അമൻ പാഷ. കൊള്ളാലോ, എന്നാ പിന്നെ അതൊന്ന് കണ്ടുകളയാമെന്ന് ഞാനും വിചാരിച്ചു.
കള്ളു കുടിച്ചിട്ട് ഭാര്യ ഭർത്താവിനെ അടിക്ക അടിച്ചതൊക്കെ ഉള്ളതാണ്. അതൊക്കെ വരച്ച്. പിന്നെ വെള്ള വെള്ളപ്പൊക്കത്തിൻ്റെ വരച്ച്. അപ്പോൾ ആ വെള്ളപ്പൊക്കം അപ്പോൾ എൻ്റെ നാട്ടിൽ വെള്ളം കയറിയ അതാണ്. ഒരുപാടുണ്ട് ചിത്രം. ഭൂമിൻ്റെ അമ്മ ഒരു കുട്ടീനെ കൈ പിടിക്കണ.
അവന് ഹിയറിംഗ് ഇമ്പയർഡ് ആയ കുട്ടിയാണ്. പ്രൊഫൗണ്ട് ഹിയറിംഗ് ലോസ് ആണ്. കോക്ലിയർ ഇംപ്ലാന്റ് സർജറി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും ഒരു കഥയോ അല്ലെങ്കിൽ ഒരു കവിതയോ പറയുകയാണെങ്കിൽ അതിലെ ചിത്രങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ചിട്ടും വരയ്ക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ അവന് പ്രകൃതിയായിട്ട് ഇപ്പോൾ എവിടെ പോകുമ്പോൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വരയ്ക്കും.
കോവിഡിനോടും പ്രളയത്തോടുമൊക്കെ നമ്മൾ മലയാളികൾ ഒരുമിച്ച് പോരാടിയതാണല്ലോ എന്ന ചിന്ത ചിത്രങ്ങൾ കണ്ടപ്പോൾ മനസ്സിലേക്ക് വന്നു. അതിനിടയ്ക്കാണ് അറുപത്തിയേഴ് വയസ്സുകാരി ശാന്ത ആരെയും ശ്രദ്ധിക്കാതെ ഒരു പ്രത്യേകതരം പെയിന്റ് ചെയ്യുന്നത് കണ്ടത്. ശാന്തേച്ചി അത്ര ചില്ലറക്കാരിയല്ല, അല്ലെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കിക്കേ.
ഞാൻ വരയ്ക്കാൻ തുടങ്ങിയ മൂന്നാം ക്ലാസ് തൊട്ട് പഠിക്കണ വരയ്ക്കണ. പക്ഷെ നമ്മളെ പബ്ലിസിറ്റി ആക്കിയത് തൊള്ളായിരത്തി രണ്ടായിരത്തി ഏഴിലാണ്. അതിൻ്റെ മുന്നേ വർക്കൊക്കെ ഇഷ്ടംമാതിരി ചെയ്തെങ്കിലും കൂടി അക്കാദമി ലെവലിൽ കൂടി വന്നത് അമ്പതാമത്തെ വയസ്സിലാണ്. അപ്പം
ഇപ്പൊ എന്ത് ചിത്രം വരച്ചോണ്ടിരിക്കുന്നത്?
വരയ്ക്കണത് നിങ്ങളും കാണും, നിങ്ങൾക്ക് വിട്ടുതരണേ, നിങ്ങൾക്ക് വിട്ടുതരണേ, കാണുന്നവരല്ല അതിൻ്റെ അത് തീരുമാനിക്കണ്ടേ.
ഏ ഏ ആ
അട്രാക്ഷൻ. പിന്നെ പ്രകൃതി ദൃശ്യങ്ങൾ വരയ്ക്കലുണ്ട്.
ആ
അത്യാവശ്യം ഇവിടെ അത്യാവശ്യം സ്കിൽ ലൈഫുണ്ട്. എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ നാലെണ്ണം അഞ്ചെണ്ണം കിട്ടിയ അഞ്ച് എക്സിബിഷനിൽ പങ്കെടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഫേമസ് ആണ്. ഏ
ഫേമസ് ഞാനല്ല, നിങ്ങളെപ്പോലുള്ളവരല്ല ആക്കുന്നത്
അത് ശാന്തേച്ചിന്റെ ജീവിതം തന്നെയാണോ ഈ ചിത്രങ്ങളിലൊക്കെ വരാറുള്ളത്? അങ്ങനെ എന്തൊക്കെ കഥകളാ?
ആയിരിക്കുന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനതിനെപ്പറ്റി ഒന്നും അറിഞ്ഞില്ല. ഞാൻ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ചെയ്യാത്രേ ഉള്ളൂ.
ആള് വേറെ വൈബാണെന്ന് മനസ്സിലായില്ലേ? ഇനി വേറൊരാളുണ്ട്, അഞ്ചാം ക്ലാസ്സുകാരൻ ആദിദേവ്. പെൻസിലും ഡ്രോയിങ് ബുക്കുമായി വരുന്ന വരവ് കാണുമ്പോൾ തന്നെ മനസ്സിലായി ചിത്രം വരച്ച് ആളുകളെ ഞെട്ടിക്കാനുള്ള വരവാണെന്ന്. പക്ഷെ മനസ്സിലുള്ള ചിത്രം ആദിദേവ് എന്തൊക്കെ വന്നാലും പുറത്തു പറയില്ല. ഇത്ര മത്സരത്തിനൊക്കെ കൂടിയിട്ടുണ്ടോ?
ഓ.
ഏ കുറെ ചിത്രം വരച്ചിട്ടുണ്ടോ?
ഓ ഉം.
എന്തൊക്കെ ചിത്രങ്ങളാ വരച്ചത്?
കൊറേ ചിത്രം എന്തൊക്കെയാന്ന് പറഞ്ഞാ കൊറേ വരച്ചിട്ടുണ്ട്.
എന്ത് ചിത്രമായിരിക്കും വരയ്ക്കുക?
അത് മനസ്സിലുള്ള എന്തേ വരയ്ക്കും.
മനസ്സിൽ വരുന്ന വരയ്ക്കും. ദിശയുടെ ഈ ക്യാമ്പിൽ എല്ലാ കുട്ടികളും ഒരുപോലെയാണ്. ചിത്രം വരയ്ക്കാൻ അറിയുന്നവരും വരയ്ക്കാൻ അറിയാത്തവർക്കുമെല്ലാം ഈ ക്യാമ്പിൽ പങ്കെടുക്കാം. തൂവെള്ള പേപ്പറിൽ ഒരുപാട് കുത്തുകളിട്ട് ആ കുത്തുകളെല്ലാം പൂരിപ്പിക്കുമ്പോൾ മനസ്സിലൊരു ചിത്രം തെളിയുമെന്നാണ് ഈ മക്കളെല്ലാം പറയുന്നത്. അരുൺ കിഷോറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, kozhikode.
അടിപൊളി കിടിലം, വേറൊന്നും പറയാനില്ല. എത്ര മനോഹരമായാണ് ആ കുഞ്ഞുങ്ങൾ ആ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മ തന്നെയല്ലേ പ്രളയവും കൊറോണ കാലവും ഒക്കെ നമ്മൾ ആ ചിത്രങ്ങളിൽ നിന്നൊന്ന് ഓർത്തെടുത്തു. ഇപ്പൊ എന്തായാലും അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്ത ഇംതിയാസ് കരീം തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇംതിയാസ്, ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചത് ശാന്തേച്ചിയാണ്. അടിപൊളിയായി ശാന്തേച്ചി ചിത്രം വരയ്ക്കുന്നു. എന്തായിരുന്നു അവിടെ ചെന്ന് ആ ചിത്രങ്ങളൊക്കെ നേരിട്ട് കണ്ടപ്പോൾ ഇംതിയാസിന് തോന്നിയത്? പറയൂ.
നമ്മൾ ഈ സ്റ്റോറിയിൽ കണ്ട അമൻ പാഷയും ശാന്തേച്ചിയും ആദിദേവും മാത്രമൊന്നുമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് മക്കളുണ്ട്. ഇവരെല്ലാം അടിപൊളിയാണെന്ന് ആദ്യമേ തന്നെ പറയുകയാണ്. ഈ കേരള ലളിതകലാ അക്കാദമിയുടെ കീഴിൽ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ദിശ എന്ന ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് ഇവിടെ ഈ വിദ്യാർത്ഥികളെല്ലാം ഈ സ്കൂളിൽ നിന്ന് ഒരുമിച്ച് കൂടിയത്. art ഗാലറിയുടെ ഉദ്ഘാടനവും ഉണ്ടായിരുന്നു. മന്ത്രി സജി ചെറിയാനായിരുന്നു ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കാനായി വന്നിരുന്നത്. ഈ മക്കൾ വരച്ച എല്ലാ ചിത്രങ്ങളും അദ്ദേഹം കാണുകയും അവരോടൊക്കെ അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിപ്പോയത്. ഞാനിങ്ങനെ ഓർക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊക്കെ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ഈ വർക്ക് എക്സ്പീരിയൻസ്, പി ടി പോലെയുള്ള പീരീഡുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ സമയത്തൊക്കെ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഇന്ന് അത്തരത്തിൽ ഓർത്തു വെക്കാൻ തരത്തിലുള്ള ഓർമ്മകളൊന്നും ഒരു പക്ഷേ ഇല്ല. ഇന്ന് നമ്മുടെ സ്കൂളുകളെല്ലാം വലിയ മികച്ച സ്കൂളുകളായി മാറി. ഇത്തരത്തിലുള്ള വർക്ക് എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ painting പോലെയുള്ള ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും പുറത്തു നിന്നൊക്കെ ആളുകളെ എത്തിച്ച് അവർക്ക് പ്രത്യേകമായ പരിശീലനം കൊടുക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ സാഹചര്യങ്ങളിലേക്കൊക്കെ ഇന്ന് നമ്മുടെ സ്കൂളുകളെല്ലാം വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ അവിടെ കണ്ടത് ഒരുപാട് വിദ്യാർത്ഥികളെ കണ്ടു. അതോടൊപ്പം തന്നെ പ്രായം ചെന്ന ഒരുപാട് ആളുകൾ ഈ ക്യാമ്പിൻ്റെ ഭാഗമായി അവിടെ എത്തിയിരുന്നു. അവരെല്ലാം വരച്ചത് മനോഹരമായ ചിത്രങ്ങളാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ കോവിഡ് കോവിഡിനെ കുറിച്ച്, വീട്ടിലെ ചില സാഹചര്യങ്ങളെ കാണിക്കുന്ന രൂപത്തിലുള്ള ചിത്രങ്ങൾ, അതുപോലെ തന്നെ പല നമ്മൾ നമ്മൾ നിരന്തരം കാണുന്ന, ദിനംപ്രതി കാണുന്ന, റോഡുകളിൽ സഞ്ചരിക്കുമ്പോൾ കാണുന്ന അത്തരത്തിലുള്ള പലതരത്തിലുള്ള ചിത്രങ്ങളാണ് ഈ കൊച്ചുമക്കൾ അവിടെ വരച്ചു ചേർത്തത്. അതിൽ പ്രായവ്യത്യാസമില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവർ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവർ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നവർ, തീരെ ചെറിയ മക്കൾ, ഇത്തരത്തിൽ നിരവധി പ്രായത്തിലുള്ള വിവിധ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളാണ് അവിടെ ചിത്രങ്ങൾ വരയ്ക്കാനുണ്ടായിരുന്നത്. എന്തായാലും അവിടുത്തെ കാഴ്ച വളരെ മനോഹരമായിരുന്നു.